ജോഗിങ് വന്നിട്ട് ഉറങ്ങിപ്പോയതായിരിക്കും അല്ലേ ഞാൻ പറഞ്ഞില്ലേ വട്ട കേസ് തന്നെ ആന്റിക്ക് വീടില്ലേ ആന്റി ഞങ്ങളുടെ വീട്ടിലേക്ക് വാണ്ട എനിക്ക് വേണ്ട പക്ഷേ പൊതുവെ രുചിയായിട്ട് വാങ്ങി കഴിച്ചോ ഏഹ് റെയിൽ പാളത്തിൽ ഒരു പെണ്ണിന്റെ ശവം ശവം ഞരഞ്ഞ് കിടപ്പുണ്ട് എവിടെ നമുക്ക് പോയി കാണാം വേണ്ട അവരിങ്ങോട്ട് വന്ന് കണ്ടോളും പറഞ്ഞ ലക്ഷണം വെച്ച് നോക്കുമ്പോ ആ പെണ്ണിന്റെ ആണെന്നാ തോന്നുന്നത് ഞാനൊരു പാടി കയറാൻ വന്നതാണ് ജാമ്യം കിട്ടുന്ന യാതൊരു ഹോപ്പും വേണ്ട യോഗമുണ്ടെങ്കിൽ പത്ത് പതിനാല് വർഷം കഴിഞ്ഞ് കാണാം നിന്നെ അവര് തൂക്കി കൊന്നില്ലെങ്കിൽ പാവ എന്റെ സുഹൃത്തിന് ഈ ഗതി വന്നു പോയല്ലോ ഒന്നും പറയണ്ട സന്ധ്യ കിറങ്ങിപ്പോയി പിറ്റേന്ന് രാവിലെ ഉറക്കച്ചറോടെ കയറി വരുന്ന ജോലി എന്താണെന്നൊക്കെ എനിക്കറിയാം അത്തരക്കാർക്ക് താമസിക്കാൻ എവിടെ ഇവിടെ ഉണ്ടെന്ന് കുട്ടി കരുതണ്ട ഹോട്ടലല്ലേ ഇത് വേഷം കട്ട പറയില്ലല്ലോ ഇതാണ് ഉള്ളിലെ വേഷം കട്ടെന്ന് നല്ല കുടുംബത്തിൽ പറഞ്ഞ വേറെയും പെൺകുട്ടി ഇവിടെ ആയി കഴിയുന്നുണ്ട് ഇനി ഇവിടെ താമസിക്കാൻ പറ്റില്ല ഇപ്പൊ അവിടെ നിന്ന് കാറും വെട്ടിയൊക്കെ ഇട്ട് വന്ന് കൈയപ്പിനെ ഞാൻ കരുതി ഇനി ഇവിടെ ശരിയാവില്ല എന്ന് എന്താണോ നോക്കി നിൽക്കുന്നത് അതായിപ്പോ നോക്കി നിൽക്കുന്നു E അതേ ഞാൻ ചെറുപ്പത്തിൽ കണ്ട മുഖമാ ഒരു ഇപ്പോഴും ചെറുപ്പക്കാരൻ തന്നെ ഏറാടി മാമൻ മാമൻ എന്നെ മനസ്സിലായോ അയ്യേ മാമന്റെ പഴയ ഓർമ്മ ശക്തി ഒക്കെ പോയി പണ്ട് എന്തൊരു ഓർമ്മയായിരുന്നു ഡൽഹിയിലെ മോള് അല്ല ഏരാടി മാമൻ എല്ലാം മറന്നു കുഞ്ഞുനാളിൽ ഞാൻ ഇവിടെ വന്നതും ഏറാടി മാമൻ എന്നെ കുതിരപ്പുറത്ത് കയറ്റിയതും വീണ്ടും കൈപ്പൊട്ടിയപ്പോ ഞാൻ അച്ഛനോട് പറയുന്നു പറഞ്ഞപ്പോ ഏറാടി മാമൻ പേടിച്ചതും ഞാനൊന്നും മറന്നിട്ടില്ല നാട്ടിൽ നിന്ന് വരുന്ന വഴിയാ അവിടെ ചെന്നപ്പോ ഇവിടെ വരണെന്നും എല്ലാരും കാണണമെന്നും തോന്നി വേണ്ട ഏറാടിമാമ എനിക്ക് ആദ്യം കണ്ടിട്ട് മനസ്സിലായില്ലാത്തേക്ക് എത്ര വർഷമായി ഇവിടുന്ന് പോയിട്ട് ഇന്നലെ ഇവിടുന്ന് പോയ പോലെ എനിക്ക് ആണോ ചെറുപ്പത്തിലേ കണ്ടല്ലേ ഒരുപാടങ്ങ് മാറിപ്പോയി പക്ഷെ അന്ന് ഇത്ര നിറം പ്രിൻസ് മോനെ പാർവട്ടി മോക്ക് എന്തെങ്കിലും കുടിക്കാൻ എടുക്കും ഉമ്മയൊക്കെ നാട്ടിൽ വന്നിട്ട് മോള് പോയാ മതി മോൾ ഈ മുറി മോളുടേതാ അന്ന് വന്നപ്പോഴും മോൾ ഇവിടാ ഉറങ്ങിയത് ആ ഞാൻ പോയി പ്രിൻസ് കുഞ്ഞിനെ വിളിച്ചോണ്ടിര അവൻ അറിഞ്ഞ വലിയ സന്തോഷാവും പ്രിൻസ് കുഞ്ഞെ ഒന്ന് താഴേക്ക് ഒന്ന് നോക്ക് ആരാ വന്നു എന്താ നോക്ക് ഇയാൾ കളിപ്പിക്കാത്ത കാര്യം പറഞ്ഞോ നമ്മുടെ ശാലുമോള് ശാലിനി ശാലിനിയ ഏത് ശാലിനി ആ പ്രിൻസ് കുഞ്ഞ് വന്നോ എത്ര നേരം വേണ്ടി നമ്മൾ ശാലിമോട് കാത്തിരിക്കുന്നു എന്റെ മുഖ ഓർമ്മയുണ്ടോ ഞാൻ മറന്നിട്ടില്ല അതാ എങ്ങനെ മറക്കാൻ കുട്ടിക്കാലത്ത് രണ്ടുപേരും കൂടെ ആയിരുന്നല്ലോ കൂട്ടോ അതാരോ അതീ കുഞ്ഞിന്റെ കൂടെ ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ കണ്ടുമുട്ടില്ലെന്ന് വിചാരിച്ചു അല്ലേ ആ മഞ്ഞത്ത് കിടന്ന് ഞാൻ മരിച്ചെന്ന് കരുതിയോ ഇനിയുള്ള രംഗങ്ങൾ ഭീകരാക്കാൻ വേണ്ടിയാ അഞ്ചു മുതൽ ശാലിനി ആയത് ഞാൻ ഉള്ളൂ രാത്രിക്ക് എന്താ സ്പെഷ്യൽ വേണ്ടത് കുട്ടിക്ക് എന്താ ഇഷ്ടം എന്ന് പറഞ്ഞോളൂ രാത്രിക്കുള്ള സ്പെഷ്യല് ഞങ്ങൾ സംസാരിച്ച് ശരിയായിക്കോളാം ഇപ്പൊ ശാലിനി കൊള്ളുവാ ഞങ്ങൾക്ക് ഒരുപാട് സംസാരിക്കേ അത് ശരി എല്ലാം കെട്ടിപ്പിറക്കി ഇങ്ങോട്ട് ഇവിടെ പോന്നിരിക്കാനല്ലേ

കാറിൽ കാറിൽ കോടതിട്ടു പോയി മാനഭംഗപ്പെടുത്തി വിശ്വസിക്കാൻ പോവല്ലേ എന്താ തെളിവുണ്ട് ഈ പീറകോട്ട് കാണിച്ചാണോ നീ എന്നെ കോടതി ഏറ്റാൻ പോകുന്നത് കാണിക്കേ ലൈസൻസ് ഞാൻ ആകെ എന്താ ധാരാളം മതി ഒരു രാത്രി കൊണ്ട് തനിക്ക് ഒന്നും നഷ്ടപ്പെട്ടില്ല പക്ഷെ എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ ലൈഫാ ആ തിരിച്ചയായും കഴിയുമോ എനിക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇന്ന് മുതൽ ഈ മുറി എന്റെ അച്ഛനോ അത് തന്നെ അങ്ങനെ ആരും ഇവിടെ ഇല്ല എന്റെ അച്ഛനല്ല ഇളയമ്മയുടെ മോള് നൈജീരിയയില് എമ്മ ഞാൻ ജയം കുഞ്ഞിനെ ഒരുപാട് നാളുകൾ അതെ ആന്റി വന്ന് കേറിയില്ലേ നിങ്ങളൊക്കെ ഫ്രണ്ട് പറയുന്നു പറയുന്നു മിനിസ്റ്റർ അങ്ങനെ ഞാൻ ശുക്രദശ ഒരു ഒരു അത്യാവശ്യ വന്നിട്ടുണ്ട് അവന്റെ ഒരു കാര്യത്തിന് നിന്റെ ഹെൽപ്പ് വേണം ഞാൻ നിന്നെ കാണാൻ ആണോ ആദ്യം എനിക്ക് എന്തെങ്കിലും കഴിക്കണം അല്ലാതെ വിശക്കുന്നു ചൂടായിട്ട് എന്തുണ്ട് ഹലോ ിനും കാരണം ഈ തെണ്ടി നാരയുടെ കൂട്ടുകാരന്റെ കാമുകയാണെന്ന് കരുതി തട്ടിക്കൊണ്ടുവന്ന ഒന്നും മനഃപൂർവ്വമല്ല ചെല്ലെ കുട്ടി പോയി വീണ്ടും ഇവിടെ താമസിക്കാം വിളിച്ചോളൂ പോളെ ക്രൂരമായ വിളയാട്ടത്തിൽ നമുക്ക് നമുക്ക് കഴിഞ്ഞല്ല മറക്കാം മറക്കും ഈ ഈ ഈ തരൊക്കെ ഇവിടെ ഇവിടെ ഒരു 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 കോംപ്ലിമെന്റ് അതേ ഇവൻ പത്രത്തിൽ പത്രത്തിൽ കൊടുത്താലോ മാത്രം തിരുത്തപ്പെടാവുന്ന തെറ്റല്ല നിങ്ങൾ രണ്ടുപേരും ചെയ്തത് നിങ്ങളല്ല രണ്ടാഴ്ച മുമ്പ് ഉറപ്പിച്ച എന്റെ കല്യാണം ഇതുകൊണ്ട് തെറ്റിപ്പിരിഞ്ഞു അറിയോ നാട്ടുകാരുടെ മുന്നിൽ ഞങ്ങളുടെ കുടുംബത്തിന്റെ പേര് ചീത്തയായി ഈ ബാംഗ്ലൂരിൽ വളരെ കഷ്ടപ്പെട്ട ഞാൻ താമസ സ്ഥലം കണ്ടെത്തിയത് അവിടെ തന്നെ ഇറക്കി വിട്ടു പത്രത്തിൽ ഒരു തിരുത്തോണ്ട് ഇതൊക്കെ തിരിച്ചറിയാൻ പറ്റും പതിനഞ്ചാം തീയതി എന്നെ കൊണ്ടുപോകാൻ എന്റെ ഡാഡി വരും തമിഴ്നാട് കേഡറിലുള്ള ഒരു ഐ പി എസ് ഓഫീസർ എന്റെ ഡാഡി ഡിപ്പാർട്ട്മെന്റിൽ ഒരു സ്പെഷ്യൽ ട്രെയിനിങ് വേണ്ടിയാണ് ഡൽഹി പോയിരിക്കുന്നത് മടങ്ങി വന്നിട്ട് വേണം എനിക്ക് കോർട്ടില് കേസ് ഫയൽ ചെയ്യാൻ അതുവരെ നിങ്ങൾ എന്നെ സഹിച്ചേ പറ്റൂ ഡാഡി പറഞ്ഞാൽ ചിലപ്പോ ജീവിതം മുഴുവനും എവിടെ അവളെ കൊണ്ടുവന്നത് Oh, <laughs> <laughs>